പ്ലാന്റ്സ് ആൻഡ് പോർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്ന് നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിന്റെ സെയിൽ പോസ്റ്റ് ആണ് ചെയ്യണത് മാർക്കറ്റിൽ ഇന്ന് ഡിമാൻഡ് ആയിട്ടുള്ള കുറച്ചധികം നല്ല വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സെയിൽ പോസ്റ്റ് ആയിരിക്കും അതുമാത്രമല്ല നിങ്ങൾക്ക് സാധാരണ ഒരു ഹൈബ്രിഡ്സ് മേടിക്കുന്നത് പോലെ തന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്ത് മേടിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മൾ ഇന്നത്തെ പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ അതിൽ നല്ല ടോപ്പ് റെയർ പ്ലാന്റ്സുകളാണ് എല്ലാ പ്ലാന്റുകളും തന്നെ അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം പ്രത്യേകിച്ച് നിങ്ങൾ പ്ലാന്റ്സിൻ്റെ സൈസും അതിൻ്റെ വിലയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടും കാണണം കേട്ടോ അന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കാം അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഞാൻ ഈ പ്ലാൻസിനെ കുറിച്ച് പറയുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു നമുക്ക് വീഡിയോയിലേക്ക് പോകാം വീഡിയോ വീഡിയോയിലുള്ള ഡി ടി ഡിസി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും അയച്ചതാവുന്നതായിരിക്കും അപ്പം നമുക്ക് കൂടി നാളെ ഇനി നാല് കൂടി നമുക്ക് ഓർഡേഴ്സെല്ലാം അയക്കാനുണ്ട് ബാക്കി എല്ലാ ഓർഡേഴ്സും ക്ലിയർ ഔട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരാൾക്ക് പോലും പിന്നെ അയക്കാനായിട്ടില്ല ആ രീതിയിലെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട് അപ്ഡേഷൻസ് എല്ലാം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് അതൊക്കെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ സ്ക്രീനിലുണ്ടാവും അതിൽ കോൺടാക്ട് ചെയ്യുക കോളുകൾ ചെയ്യാതിരിക്കുക മെസ്സേജസ് തന്നെ അയയ്ക്കുക ഏത് പ്ലാന്റ് ആണോ നിങ്ങൾക്ക് ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ടെടുക്കുകയോ പേരുകൾ എഴുതിയിടുകയോ ചെയ്യാവുന്നതായിരിക്കും കേട്ടോ മാക്സിമം മെസ്സേജ് ചെയ്യുക കോൾ ദയവ് ചെയ്ത് ചെയ്യരുത് കേട്ടോ മറ്റൊരു കാര്യം വേണ്ടി പറഞ്ഞോട്ടെ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ പ്ലാന്റ്സിൻ്റെ സൈസ് വ്യക്തമായിട്ട് കാണാം ഓരോ പ്ലാൻസുകളും ഓരോ രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത് നമ്മൾ മാക്സിമം എല്ലാം കൂടി വെച്ചിട്ടുള്ളത് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ ി വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേട്ട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് പ്ലാന്റ്സുകളെല്ലാം അത്യാവശ്യം പുറത്തുനിന്ന് വന്നിരിക്കുന്നുണ്ട് എൻ്റെ കടയിൽ ക്ലേസ് ഓയിലാണ് അപ്പം പലവർക്കും അറിയില്ലാത്തൊരു കാര്യമാണ് ക്ലേസ് ഓയിൽ റിമൂവ് ചെയ്യേണ്ട ആവശ്യകത ഇല്ല കഴിഞ്ഞ വർഷം ഏകദേശം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നല്ല ക്വാണ്ടിറ്റി പ്ലാന്റ്സുകൾ നമ്മൾ ക്ലേസ് ഓയിലിൽ വന്നിരിക്കുന്ന സെയിൽ ചെയ്തിട്ടുണ്ട് അതിൽ ബാക്കി വന്നിരിക്കുന്ന ചെടികൾ നമ്മൾ നട്ടിട്ട് ഇപ്രാവശ്യം നമ്മൾ സെയിലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു തൊണ്ണൂറ് രൂപയുടെ പ്ലാന്റ്സുകളായിട്ട് എല്ലാം തന്നെ നമ്മൾ നട്ട് നട്ടുവെച്ച് ഡെവലപ്പായ ചെടികളാണ് കൊടുത്തത് കേട്ടോ അപ്പോൾ ആ ക്ലേസ് ഓയിൽ ചെടി വളർത്തിയാലും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വരും ആ സോയിൽ ഇളക്കി മാറ്റേണ്ട ആവശ്യകതയില്ല അത് കാണിക്കാനായിട്ട് ജസ്റ്റ് ഞാനൊരു ഡെമോ കാണിച്ചു തരാണ് നമ്മളിവിടെ നട്ടുവച്ചിരിക്കുന്നത് ക്ലേസ് ഓയിൽ നട്ടുവച്ചിരിക്കുന്ന ഒരു ചെടി ഞാൻ കാണിച്ചു തരുക കേട്ടോ ഇതിപ്പോൾ ഞാൻ ഒരു ചെടി ഇവിടെ നട്ട് വെച്ചത് ഇത് കണ്ടോ എനിക്ക് കാണാൻ പറ്റും ഇതാ ഇത് ക്ലേ സോയിലിൽ ഉള്ള ഒരു ക്ലേ അതിൻ്റെ ഒരു തുള്ളി ക്ലേ പോലും നമ്മൾ ഇളക്കിക്കളയാണ്ട് അതിൽ നിന്ന് ഡെവലപ്പായി റൂട്ട് പുറത്തേക്ക് വന്നു കണ്ടോ നമ്മുടെ മണ്ണിലേക്ക് പിടിച്ചു വന്നോളും ഇത് കണ്ടോ ഇതാ കവറില അതേപോലെ തന്നെ ഇത്രയും ക്ലാരിറ്റിയോടുകൂടി എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ പ്ലാൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ നനവുണ്ടെങ്കിൽ ഉടനടി റിപ്പോർട്ട് ചെയ്യാതിരിക്കുക ക്ലേ സോയില് ഒരു കാരണവശാലും നിങ്ങൾ ഇളക്കി കളയേണ്ട കേട്ടോ ഇതിൽ കൂടുതൽ ഒരു തെളിവോട് കൂടിയിട്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല ഇത്രയും റൂട്ട് ഇതിൽ നിന്ന് പുറത്തോട്ട് വരും ഈ ക്ലേയിൽ ഈ ചെടി ഇരിക്കുന്നതുകൊണ്ട് ഒരു തരത്തിലുള്ള ഡാമേജും ചെടിക്ക് വരാനായിട്ട് പോകുന്നില്ല കേട്ടോ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് അപ്പോൾ അതിൻ്റെ ക്ലേ സോയിൽ ഇളക്കി കളയാതെ തന്നെ നിങ്ങൾ നടാനായിട്ട് ശ്രമിക്കുക എത്രയാണെങ്കിലും നല്ല രീതിയിൽ വേണ്ട റൂട്ട് ഫോമേഷൻ വന്ന് ചെടി നല്ല അടിപൊളിയായിട്ട് ഡെവലപ്പായി ചെയ്യേണ്ട കറക്റ്റ് ആക്ക ക കവർ സൈസിലെ ക്ലേ ഇതിൻ്റെ അടിയിലുണ്ട് ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ത്രീ സ്റ്റാറിന്റെ പ്ലാന്റ് ആണ് കണ്ടത് കുഞ്ഞു ചെടിയായിരുന്നു കുറേ ഡാമേജ് വന്നിട്ട് ചെറുതായിട്ട് നിന്ന ചെടിയായിരുന്നു ഉണങ്ങി എന്ന് വിചാരിച്ച ചെടിയാണ് നമ്മൾ ഡെവലപ്പ് ഡെവലപ്പായേക്കണം അപ്പോൾ ഓർത്തിരിക്ക കണ്ടോ എത്രയും റൂട്ട് ഇതിൽ നിന്ന് പുറത്തേക്ക് ചാടി വരുന്നതായിരിക്കും ഉറപ്പായിട്ടും കണ്ടോ വലിയ റൂട്ടുകളും വരും അപ്പോൾ ക്ലേ സോയില് റിമൂവ് ചെയ്യേണ്ട ആവശ്യകത അപ്പോൾ ഇതാ ഇന്നത്തെ അല്ല നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ വരുന്നത് സെക്കൂറ ബല്ലാക്കാനാണ് കേട്ടോ ആ സെക്കൂറ എല്ലാവർക്കും അറിയാൻ പറ്റും ബെസ്റ്റ് ഹാങ്ങിംഗ് വെറൈറ്റി ആയിട്ട് നമുക്ക് തൂക്കിയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് ബോഗൻ വില്ലാസിൽ ടോപ്പ് റെയറിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് സെക്കൂറ ബെല്ലാക്കാൻ അപ്പോൾ അതിൻ്റെതാ ഫ്ലവർ ഇട്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് നിങ്ങൾ കാണുന്നത് അപ്പം എൻ്റെ റെഫറൻസ് അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ ഒരു ബേബി പിങ്ക് കളർ അതിൻ്റെ ഫ്ലവേഴ്സ് വരണേ ഇലകളും പൂക്കളും ഒരേപോലെ ഭംഗിയുള്ളതാണ് വള്ളി അതിൻ്റെ സ്റ്റെംസിന് ഒന്നും അധികം കട്ടി ഉണ്ടാവില്ല കേട്ടോ അതുകൊണ്ട് നമുക്ക് ഹാങ്ങിംഗ് പോട്ടിൽ നല്ല ഭംഗിയായിട്ട് കണ്ടോ ഇതിൽ ഹാങ്ങിങ് പോട്ടിൽ സെക്യൂറ ഇതുപോലെ നമുക്ക് തൂക്കിയിട്ട് വളർത്താം കേട്ടോ നിറച്ചിങ്ങനെ പടർന്ന് വരുന്ന ഒരു വിഭാഗമാണ് സെക്യൂറ അപ്പോൾ ഇതിൻ്റെ പ്ലാൻസുകൾ ഗ്രാഫ്റ്റർ പ്ലാൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് അതിൻ്റെ സൈസും റേറ്റും ഞാൻ കാണിക്കാം കേട്ടോ അപ്പോൾ ഇതാ സെക്യൂര ബല്ലാക്ക് ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാൻസിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് കേട്ടോ മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരണത് ഓരോന്നും ഓരോ സൈസ് സൈസുണ്ട് ഞാൻ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ പ്ലാൻസാണ് നിങ്ങളിപ്പോൾ എടുത്ത് ഞാൻ കാണിച്ചു തന്നേക്കണേ തന്നേക്കണേട്ടോ അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപ നിങ്ങൾക്ക് അറിയാൻ പറ്റും സെക്യൂറിയുടെ പ്ലാന്റ്സിൻ്റെ ഗ്രാഫ്റ്റേഡ് പ്ലാന്റിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് എൻ്റെ സെക്ഷൻ ഞാൻ കാണുന്ന കാണിച്ചു തരുന്നത് കേട്ടോ ഇതൊക്കെയാണ് നമുക്ക് പ്ലാന്റുകൾ പ്ലാന്റുകളിരിക്കുന്നത് പല സൈസിലെട്ടോ ഇങ്ങനെ വരുന്നുണ്ട് പ്ലാന്റ്സ് എന്താ ഈ ഒരു രീതിയിൽ വരുന്നുണ്ട് പ്ലാന്റ് കണ്ടോ ഇന്ന് പല രീതിയിലാ പ്ലാന്റ്സുകൾ വരണം കേട്ടോ നല്ല അത്യാവശ്യം എന്താ ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് സ്റ്റോക്കാണ് എല്ലാത്തിനും ഉള്ളതും അപ്പോൾ അതിന്താ ഈ ഒരു സൈസ് അട്ടോ ഈ ഒരു സൈസ് എക്സ്പെക്ട് ചെയ്തു തന്നെ മേടിക്കുക എൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റ്സ് തരുന്നത് ഒരു ഡെത്തും കിട്ടില്ല കേട്ടോ സക്യൂറുടെ പ്ലാന്റ് അപ്പോൾ വേണ്ടവരെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ പിന്നെതാ അടുത്ത വെറൈറ്റി വരുന്നത് സ്പ്ലാഷ് വെരിയേറ്റഡ് ആണ് കേട്ടോ ടോപ്പ് ആണ് വളരെയധികം ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റമാണ് മാർക്കറ്റിൽ നല്ല റേറ്റിൽ തന്നെയാണ് ഈ ഒരു ഐറ്റം പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ നമുക്ക് റൂട്ടഡ് ആയിട്ട് അധികം ഡെവലപ്പ് ചെയ്ത് വരാത്ത പ്ലാൻസുകളാണ് കൂടുതലും ഗ്രാഫ്റ്റിങ്ങിലേക്ക് പോകണത് ഗ്രാഫ്റ്റിക്ക് കൊണ്ടിട്ട് രണ്ട് ഗുണങ്ങളാണുള്ളത് ഒന്ന് നമുക്ക് റൂട്ട് പിടിച്ചിട്ടാത്ത പ്ലാൻസുകൾ വളരെ എളുപ്പത്തിൽ പിടിച്ചെടുക്കി എടുക്കാം പിന്നെ ഗ്രാഫ്റ്റിംഗ് പ്ലാൻസ് ആണ് കൂടുതലും നമ്മൾ മദർ പ്ലാന്റ്സ് ആയിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കടഭാഗത്ത് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു റൂട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞ ഭാഗം അത്യാവശ്യം എല്ലാ ക്ലൈമറ്റും തരണം ചെയ്യുന്നത് കൊണ്ടിട്ട് തന്നെ കട വഴിയുള്ള ഇൻഫെക്ഷൻസോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ചെടിക്ക് ബാധിക്കില്ല കേട്ടോ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം കുറച്ച് നാൾ അധികം സൂക്ഷിക്കണം എന്നാൽ മാത്രം കേട്ടോ അത് കഴിഞ്ഞാൽ പ്ലാന്റ്സ് അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്പായിട്ട് വരും കേട്ടോ അത് ഞാൻ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് കാണിച്ചു തരാം ഞാൻ ഇതേണ്ടോ ഇതിപ്പോൾ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ് ഇതിൻ്റെതാ ഇത് ഫ്ലെയിം വെരിഗേറ്റഡ് കേട്ടോ ഫ്ലെയിം വെരിഗേറ്റിൻ്റെ പ്ലാന്റ് ആണ് ഇതിൻ്റെ ഈ ടോപ്പ് പോഷിംഗ് കണ്ടോ ഇതിൻ്റെ സ്കിൻ നമ്മുടെ താഴത്തിരിക്കുന്ന ഈ ഒരു റൂട്ട് സ്റ്റോക്കായിട്ട് ജോയിൻ്റ് ആയിട്ട് ഇതൊരൊറ്റ പ്ലാന്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്ത് വരുവട്ടോ എൻ്റെ സ്റ്റെമ്മ് രണ്ടും കൂടി ജോയിൻ്റ് ആവും അപ്പോൾ അങ്ങനെ വളർന്ന് ഒറ്റരിതായിട്ട് വരണകൊണ്ടിട്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു പ്ലാൻസിനായിരിക്കും വളർച്ച കൂടുതൽ ഇനി അടിഭാഗത്തു നിന്ന് ചെറിയ ഇതും ലൈവ് പ്ലാന്റ് ആയിട്ടുള്ള ലൈവ് ആയിട്ടുള്ള റൂട്ട് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുനിന്ന് ഇനി ചെറിയ ചെക്കപ്പുകൾ പൊട്ടി വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നുള്ളിക്കളയാം കേട്ടോ അങ്ങനെയാണ് പ്ലാൻസിനെ ഡെവലപ്പ് ചെയ്യേണ്ടത് നോർമൽ പ്ലാന്റ് നോക്കുന്ന പോലെ തന്നെ നോക്കാം ഈ ഭാഗത്ത് അധികം വെള്ളം നനയ്ക്കാണ്ടൊക്കെ കുറച്ച് നാൾ സൂക്ഷിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും എന്നുള്ളതും കൂടി കാണിച്ചുതരാം ഇത് കണ്ടോ ഇത് നമ്മളങ്ങനെ ബട്ടർ കപ്പിൻ്റെ ഡെവലപ്പ് ചെയ്തെടുത്ത പ്ലാന്റ് ആണ് ഇത് കണ്ടോ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഭാഗമായിരുന്നു നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരുന്ന ഭാഗം ഈ ഭാഗത്തുനിന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കിതൊക്കെ എടുത്ത് മാറ്റി ഒറ്റ സ്റ്റെമായിട്ട് കണ്ടോ ഒറ്റ സ്റ്റെമായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരും കേട്ടോ ഇത് നാടൻ സ്റ്റെമ് ആണ് അതിൽ ഈ ഭാഗത്തായിരുന്നു ഗ്രാഫ്റ്റ് ചെയ്തിരുന്നത് കുറച്ച് നാൾ കഴിയുമ്പോൾ രണ്ടും ഒരേപോലെ ആയിട്ട് വരും അപ്പം അത്യാവശ്യം നമ്മളൊന്ന് സൂക്ഷിക്കണം അത് കേട്ടോ സ്ലാഷ് വെരികേറ്റ് ഉണ്ടോ ഈ ഒരു സൈസ് കേട്ടോ എല്ലാം ഈ ഒരു സൈസ് സൈസായിരിക്കത്തില്ല ചിലതിന് വലിപ്പം കുറവായിരിക്കും ചിലതിന് വലിപ്പം കൂടുതലായിരിക്കും ഞാൻ കാണിച്ചു തരുന്നതാണ് ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് വരണത് ഒന്നാമത്തെ പ്ലാന്റ് ചിലത് കണ്ടോ ലീഫിൻ്റെ എണ്ണം കുറവായിരിക്കും ചില ഇങ്ങനെ ആയിരിക്കും വരണത് കേട്ടോ എൻ്റെ കഴിവിൻ്റെ മാക്സിമം നിങ്ങളിലേക്ക് എൻ്റെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പല പ്ലാൻസ് എടുത്ത് കാണിച്ചു തരണം വീട് ഇത്തിരി ലെങ്ത്തി ആയിരിക്കും കേട്ടോ കാരണം എൻ്റെ വീഡിയോ വഴി മാത്രമേ നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ വലിപ്പം മനസ്സിലാകുകയുള്ളൂ കണ്ടോ ഇങ്ങനെയൊക്കെ ആയിരിക്കും അപ്പം പല സൈസിലായിരിക്കും പ്ലാന്റുകൾ ഉണ്ടായിരിക്കുന്നത് അത് ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളവർ മാത്രം പ്ലാൻസ് പർച്ചേസ് ചെയ്യാം കേട്ടോ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാക്സിമത്തിൽ എന്നിട്ട് എഫേർട്ട് എടുത്ത് കാണിച്ചു തരുന്നുണ്ട് ഇങ്ങനെയൊക്കെയാണ് സൈസ് വരെ ചിലപ്പോൾ ചെറുതായിരിക്കും ഇവിടെ നിന്ന് തന്നെ തണ്ട് ചിലപ്പോൾ അതിലധികം ലീഫ്സുകൾ ഉണ്ടാവില്ല അങ്ങനെയൊക്കെ ആയിരിക്കും സ്പ്ലാഷ് വരികയായിട്ട് വരുന്നത് കേട്ടോ അത്യാവശ്യം ടോപ്പ് ഡിമാൻഡ് കണ്ടോ ഈ ഗ്രാഫ്റ്റിംഗ് പിടിച്ച് നല്ല പക്കയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ ടോപ്പ് ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റം ആണ് ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് പറഞ്ഞത് കേട്ടോ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് പറഞ്ഞത് ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത് ഇതിൻ്റെ ലിഫ്സുകളുണ്ടോ അതിനും നല്ല പ്രത്യേകതയാണ് കേട്ടോ ഒരു പ്രത്യേക ഭംഗിയാണ് പൂക്കൾ അതും അല്ല റെഫറൻസസ് ആയിട്ട് കൊടുക്കുന്നുണ്ട് അതെങ്ങനെയാണ് പ്ലാന്റ്സുകളൊക്കെ വരണത് അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ ആ അടുത്ത പ്ലാന്റും ഇതുപോലെ തന്നെ ടോപ്പ് റയർ ആയിട്ടുള്ള റെയിൻബോ വെരിഗേറ്റഡ് ആണ് കേട്ടോ റെയിൻബോ അല്ല റെയിൻബോ വെരിഗേറ്റഡ് ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത് ഒത്തിരി ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് റെയിൻബോ വെരിഗേറ്റഡ് നല്ല ഭംഗിയാണ് എൻ്റെ ലീഫുകൾ കാണാനായിട്ട് ഇതുപോലെ പൂക്കളും എല്ലാത്തിൻ്റെയും എൻ്റെ കയ്യിലുള്ള ഫ്ലവർ ഉള്ള എൻ്റെ മദർ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് അല്ലാത്ത എൻ്റെയൊക്കെ റെഫറൻസ് ബുക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക ഇതുപോലെ തന്നെ പല സൈസില് ഉണ്ട് ചെറിയ സൈസ് എക്സ്പെക്ട് ചെയ്ത് മേടിച്ചാൽ മതി ഇങ്ങനെയാണ് ഇത് കണ്ടോ ഇങ്ങനെയാണ് സൈസ് വരണേട്ടോ വേരിയേഷൻസ് ഉണ്ടായിരിക്കും അതാ നല്ല റൂട്ട് സ്റ്റോക്കിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് അതാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതിപ്പോൾ ഒട്ടും അനവില്ലട്ടെന്ന് ഞാൻ നനച്ചിട്ടില്ല കണ്ടോ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരണത് കേട്ടോ പല സൈസിലാണ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ട് ഉള്ളത് അപ്പം എൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി കേട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ പിന്നെ അടുത്തതും ഒത്തിരി ടോപ്പ് ഡിമാൻഡ് ആയിട്ടുള്ള പൂക്കൾ വളരെയധികം ഒരു പ്ലാന്റ് ആണ് സെക്സി ഐസ് എന്നാണ് അതിൻ്റെ ഐ ഡി വരണത് അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആദ്യമേ പറയാം ടു നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരണത് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലൊന്നും കിട്ടില്ല കേട്ടോ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം എന്താ ഇതിൻ്റെ സൈസ് ചെറുതാണ് കേട്ടോ ഈ ഒരു വലിപ്പത്തിലേക്കാണ് പ്ലാന്റ് വന്നിരിക്കണത് ഇതാണ് അതിൻ്റെ സെക്ഷൻ സെക്സി ഐസ് കേട്ടോ ടു ആണ് റേറ്റ് വരുന്നത് റഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് ഞാൻ ടേബിളിൽ വെച്ചിട്ട് കാണിച്ചു തരാം അതുകൊണ്ടോ ഇങ്ങനെയാണ് സൈസ് വരണം കേട്ടോ അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാം അതുകൊണ്ടോ നല്ല ഭംഗിയാണ് എൻ്റെ ഫ്ലവറാണ് കേട്ടോ അപ്പോൾ റേറ്റ് സെക്സി ഐസ് ആണ് ഐ ഡി വരുന്നത് റേറ്റ് ടു നയൻറ്റിട്ടോ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ ഇനി ഇത് അടുത്ത ആണ് പിങ്ക് പാച്ച് പാച്ചട്ടാ പിങ്ക് പാച്ചും ഒത്തിരി പേര് ചോദിച്ചൊരു പ്ലാന്റ്സ് ആണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വലിയ ഗ്രാഫ്റ്റർ പ്ലാന്റ്സ് കൊണ്ടുവന്നപ്പോൾ ഒത്തിരി പേര് ഡിമാൻഡ് ആയിട്ട് ചോദിച്ചൊരു ഐറ്റം ആണ് പിങ്ക് പാച്ച് പാച്ചട്ടാ പിങ്ക് പാച്ചിൻ്റെ സൈസും പല സൈസിലാ പ്ലാന്റ് വന്നിരിക്കുന്നുണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള റൂട്ട് സ്റ്റോക്കിൽ ഡെവലപ്പ് ചെയ്തെടുത്ത പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം തന്നെ വന്നേക്കണത് അപ്പോൾ താ ഇങ്ങനെയൊക്കെയാണ് ഞാനിതിലെ ഏറ്റവും ചെറിയൊരു പ്ലാന്റ് ആട്ടോ നിങ്ങളെ കാണിച്ചു തരുന്നത് കണ്ടോ നല്ല അടിപൊളി സ്റ്റെമ്പ് എടുപ്പിച്ചിരിക്കുന്നതാണ് പല സൈസിലാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത് കണ്ടോ പിന്നെ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ അത് സെർക്കിൾ ചെയ്തിട്ട് തന്നെ വേണം ആരും പറയരുത് കേട്ടോ അതുകൊണ്ട് ഞാൻ പറയണത് പല സൈസിലാണ് പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റുകൾ വന്നിരിക്കുന്നത് ഇത് കണ്ടോ ഇങ്ങനെയൊക്കെ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത് കണ്ടോ ഇതുപോലെ ആ ഒരു സ്കിന്നതുമായിട്ട് ജോയിൻ്റ് ആയിട്ട് വരും കേട്ടോ അങ്ങനെയാണ് ഗ്രാഫ്റ്റും പ്ലാന്റ്സ് പറയണത് എന്താ ഇങ്ങനെയൊക്കെയാണ് പിങ്ക് പാച്ചിൻ്റെ സൈസ് വരണത് റേറ്റ് ഇതിൻ്റെ വരണത് ത്രീ ഹൺഡ്രഡ് കേട്ടോ മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത് അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റം ആണ് വളരെ പെട്ടെന്ന് നമ്മുടെ ക്ലൈമറ്റിനോട് ക്ലൈമറ്റ് അഡാപ്റ്റ് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് ഡെവലപ്പ് ഡെവലപ്പാകുന്നുണ്ട് കേട്ടോ പ്ലാൻസുകളെല്ലാം തന്നെ നല്ല റിസൾട്ടാണ് നമുക്കിവിടെ വെച്ചിട്ടും നമുക്ക് അത് മനസ്സിലാവുന്നുണ്ട് കണ്ടോ എല്ലാം പുതിയ തളിരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് വേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ അടുത്ത പ്ലാന്റ് വരുന്ന എല്ലാവരും ഒത്തിരി ഡിമാൻഡ് ചെയ്തൊരു ഐറ്റമാണ് ബട്ടർ കപ്പ് കേട്ടോ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സിൻ്റെ സൈസ് ചെറുതാണ് പക്ഷേ എങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും റൂട്ട് സ്റ്റോക്ക് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് സ്റ്റോക്ക് മുകളിൽ വന്നിരിക്കുന്ന ഗ്രാഫ്റ്റിംഗ് പോഷനും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അപ്പോൾ അതിൻ്റെ സൈസ് ഞാൻ ഈ കൂട്ടത്തിൽ വെച്ച് കാണിച്ചു തരുന്നില്ല സെപ്പറേറ്റ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കേട്ടോ അതിനെക്കുറിച്ച് അപ്പോൾ ദ ബട്ടർ ബട്ടർക്കപ്പിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് ആട്ടോ വരണത് അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ആ ഒരു ഗ്രാഫ്റ്റിൻ പോഷൻ മാക്സിമത്തിൽ അത് ഒന്ന് കാണിച്ചു തരട്ടെ അതാണ് ഇങ്ങനെയൊക്കെയാണ് വരണത് നല്ല ഹെൽത്തി ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് ചെറിയ പ്ലാന്റ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് കേട്ടോ ബട്ടർ കപ്പ് എന്ന് പറഞ്ഞ പ്ലാന്റ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഒരു ഇടത്തും കിട്ടില്ല കേട്ടോ ക്രാഫ്റ്റഡ് ആയിക്കോട്ടെ ഓൺറൂട്ടഡായിക്കോട്ടെ ഒന്നും നിങ്ങൾക്ക് ഒരിടത്തും ഈ ഒരു സൈസിൽ പ്ലാൻസ് കിട്ടില്ല അതും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് വളരെയധികം ഞാൻ കാണിച്ച പോലെ വളരെയധികം പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതും എല്ലാം ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള റൂട്ട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മുടെ ക്ലൈമറ്റിലേക്ക് സെറ്റായി വന്നേക്കണ പ്ലാൻസുകളാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് ത്രീ ഹൺഡ്രഡ് ആണ് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ ഇതാ ഈ വന്നിരിക്കുന്ന എല്ലാം തന്നെ ക്രിസ്റ്റീന കേട്ടോ ക്രിസ്റ്റീനയുടെ റെഫറൻസ് ബുക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം ക്രിസ്റ്റീനയുടെ ചെറിയ പ്ലാന്റ്സ് ആട്ടോ നമുക്ക് വന്നിരിക്കുന്നത് നല്ല റൂട്ട് സ്റ്റോക്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വന്നിരിക്കുന്ന ചെറിയ വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് അപ്പോൾ അതിൽ ഏറ്റവും ചെറിയൊരു പ്ലാന്റ് തന്നെ ഞാനെടുത്ത് കാണിച്ചു തരും ഇതിൻ്റെ റേറ്റ് ടു നയൻറ്റി റുപ്പീസ് അട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ അതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന വിചാരിക്കണം കേട്ടോ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പക്ഷേ നല്ല റൂട്ട് സ്റ്റോക്കും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ ഹെൽത്തും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ സൈസ് അതിന് സെപ്പറേറ്റ് ഒന്നും കൂടിയും കാണിച്ചു തരാവേ അതാ ക്രിസ്റ്റീനയുടെ സൈസ് വരുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഗ്രാഫ്റ്റിംഗ് പോഷൻ ചെറുതായിട്ടുള്ള പ്ലാന്റ് ആണത് അത് നോക്കിയിട്ട് തന്നെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുക കേട്ടോ അത് ഞാൻ എടുത്ത് കാണിച്ചു തരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട് സൈസ് മനസ്സിലാവത്തില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ആർക്കൊരു കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം എഫർട്ട് ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യണേ അപ്പോൾ അത് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ ഇങ്ങനെയാണ് സൈസ് വരുന്നത് ക്രിസ്റ്റീനയാണ് ഐ ഡി വരണത് റഫറൻസ് ബിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട് ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് വേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ അടുത്ത വെറൈറ്റി ഫ്ലൈബൈറ്റ്സ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം നല്ല ടോപ്പ് റയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് നല്ല ഭംഗിയുള്ള ആണ് കേട്ടോ ഇതിനൊക്കെ ഈ കാണിക്കുന്ന വെറൈറ്റീസിൻ്റെ എല്ലാത്തിൻ്റെയും പൂക്കളുടെ റെഫറൻസ് ഞാൻ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇത് നല്ല അടിപൊളി അത്യാവശ്യം നല്ല വലുപ്പത്തിലോട്ട് ഗ്രാഫ്റ്റിംഗ് പോസിഷനൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ എടുത്തിട്ട് കാണിച്ച് തരാം എന്താ കണ്ടോ സെപ്പറേറ്റ് വെച്ച് കാണിച്ചുതരാം കേട്ടോ വേണ്ട ഈ ഒരു വലുപ്പത്തിലൊക്കെ ഉള്ള പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ അത്യാവശ്യം നല്ല അടിപൊളി റൂട്ട് സ്റ്റോക്കും കാര്യങ്ങളാണ് എല്ലാ പ്ലാന്റ്സിനും കേട്ടോ ചിലതിൻ്റെയൊക്കെ റൂട്ട് സ്റ്റോക്കിന് വണ്ണം കുറവാണെങ്കിൽ ഞാൻ പറയണം വന്നിരിക്കുന്നതിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും പ്ലാന്റ്സിൻ്റെ റൂട്ട് സ്റ്റോക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് സ്റ്റോക്കാണ് ഇതിൻ്റെയൊക്കെ നല്ല വലുപ്പമുള്ള പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ ഇതിൻ്റെതായ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടൂ നയൻറ്റി ഇരുനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ അടുത്ത പ്ലാന്റ് വരുന്നത് ത്രീ സ്റ്റാർ ആണ് ആണ്ട്ടോ ത്രീ സ്റ്റാറിൻ്റെതായ ഈ ഒരു വലുപ്പത്തിലുള്ള റൂട്ടഡ് പ്ലാന്റ് ആട്ട് അതെ ഗ്രാഫ്റ്റഡ് അല്ല റൂട്ടഡ് പ്ലാന്റ് ആണ് റേറ്റ് വരുന്നത് ടൂ ഹൺഡ്രഡ് ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ ത്രീ സ്റ്റാർ ആണ് കേട്ടോ റഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കാം അടുത്ത പ്ലാന്റ് വരുന്നത് സൂഫി ആണ് കേട്ടോ അതിൻ്റെതായ റൂട്ടഡായിട്ടുള്ള പ്ലാന്റ് ആണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് വലിപ്പം ചെറുപ്പം വ്യത്യാസങ്ങൾ ഇന്നും ഉണ്ടായിരിക്കും കേട്ടോ ചിലപ്പോൾ ഹൈറ്റ് കുറവായിരിക്കും ചിലപ്പോൾ ഹൈറ്റ് കൂടുതലായിരിക്കും ചിലപ്പോൾ കടക്ക് നല്ല വണ്ണം ഉണ്ടാവും അങ്ങനെയൊക്കെ പല രീതിയിലുള്ള പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത് ഈ ഒരു സൈസാണ് പ്ലാന്റ് ഇരിക്കുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻ്റി വേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ സൂഫി ഇന്ത്യ തന്നെയാണ് ഐ ഡി വരണത് പിന്നെ ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് ഗോൾഡൻ സൺഷൈൻ ആണ്ട്ടോ ഗോൾഡൻ സൺഷൈൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് പറയണത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരണത് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ എങ്ങനെയാണ് സൈസ് വരണത് കേട്ടോ അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് അർജുനയാണ് അർജുനയുടെ സൈസ് കാണുന്നതിന് മുന്നേട്ട് പൂക്കൾ കാണാം കേട്ടോ അതെങ്ങനെയായിരിക്കും അർജുനയുടെ പൂക്കൾ വരുന്നത് നമ്മുടെ കാടിലുണ്ടായിരിക്കുന്ന പൂക്കളാണ് കേട്ടോ നല്ല ഭംഗിയാണ് നിറച്ച് ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ ഇതുണ്ട് ഇപ്പോൾ ആ ഒരു ചെടിയുടെ ഫ്ലവറാണത് നിറയെ പൂക്കൾ ഉണ്ടാവുന്ന നല്ല ഭംഗിയായിട്ട് എന്തൊക്കെ കളറുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അത്രയും ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പൂക്കൾ അർജുനയ്ക്ക് വരുന്നത് എൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സുകൾ ഇപ്പോൾ നമുക്ക് അവൈലബിളാണ് അഫോർഡബിൾ റേറ്റിൽ അപ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണാം കേട്ടോ അടുത്ത പ്ലാന്റ് വരുന്നത് അർജുന ആയിട്ട് അർജുനേതായ ഒരു വലിപ്പത്തിലൊക്കെ ഉള്ള പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്റ്റംബിന് അധികം കട്ടിയില്ലാത്ത രീതിയിലാണ് കേട്ടോ പ്ലാന്റ് വന്നിരിക്കുന്നത് അത്യാവശ്യം റൂട്ടഡായിട്ടുള്ള പ്ലാന്റ് ആണ് ഇതിപ്പോൾ എന്തോ ഇതൊരു കവറിലാണ് ശരിക്കും വന്നിരിക്കുന്നത് കടയിൽ ക്ലേ സോയിലാണ് അപ്പോൾ ഇത് ഈ മണ്ണ് നിങ്ങൾക്ക് ഇളക്കാതെ തന്നെ റിപ്പോർട്ട് ചെയ്യാം കേട്ടോ അപ്പോൾ അതായത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റിട്ടോ ഇരുന്നൂറ്റി അൻപതാണ് അർജുനയുടെ റേറ്റ് വരുന്നത് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ ഈ കാണുന്നതെല്ലാം വാജ് ത്രെഡിന്റെ പ്ലാന്റുകളാണ് കേട്ടോ ഇതിൻ്റെ ഇലകൾക്കും ആ ഒരു വ്യത്യാസവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അത്യാവശ്യം പല സൈസില് നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ ഹൈറ്റ് കുറഞ്ഞും കൂടിയൊക്കെ പല സൈസിലാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത് അത്യാവശ്യം നല്ല അടിപൊളി റൂട്ട് സ്റ്റോക്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത് അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് ഏറ്റവും ചെറിയ സൈസ് തന്നെ കാണുക ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുക ഇതിൻ്റെ റേറ്റ് ടു ഫിഫ്റ്റി റുപ്പീസ് ഒരു ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് വേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ അത്യാവശ്യം വാജിദ് റെഡ്ഡാണ് ഐ ഡി വരുന്നത് കേട്ടോ ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരണത് അടുത്ത പ്ലാന്റ് വരുന്നത് ഗോൾഡൻ പെട്രോ പാമ്പനോ ആണ് കേട്ടോ അത്യാവശ്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും മാർക്കറ്റിൽ ഇപ്പോൾ നല്ല ടോപ്പ് റെയർ ആയിട്ട് നല്ല റേറ്റിൽ നിൽക്കുന്ന പ്ലാന്റ് ആണ് ഗോൾഡൻ പെട്രോ പാമ്പനോ കേട്ടോ അതിൻ്റെ ചെറിയ പ്ലാന്റ്സുകളാണ് ഇപ്പം നമുക്ക് സ്റ്റോക്കിൽ വന്നിരിക്കുന്നത് ഇതിൻ്റെ കളറ് നല്ല ഭംഗിയായിട്ട് വെരിഗേറ്റഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ എൻ്റെ റഫറൻസ് സൈഡിൽ ഞാൻ കൊടുത്തേക്കാം തന്നപ്പോൾ കളർ ചേഞ്ച് ചെയ്ത് വന്നിരിക്കുന്ന ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്ട്ടോ ഈ ഒരു സൈസിലാ പ്ലാന്റ് പറഞ്ഞാൽ ചിലതാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത് ചേഞ്ച് ചെയ്ത് വരൂ കേട്ടോ കളറ് ഈ ഒരു കളർ ഷീറ്റിലേക്ക് വരും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ സിക്സ്റ്റി മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യേട്ടെ ഈ ഒരു വലുപ്പമൊക്കെ ആയിരിക്കും പ്ലാന്റിന് ഉണ്ടായിരിക്കുന്നത് ശ്രദ്ധിച്ച് കാണാം കേട്ടോ ചെറിയ സൈസാണ് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ അത്യാവശ്യം നല്ല ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റം ആണ് മാർക്കറ്റിൽ നല്ല ടോപ്പ് പ്രയറിൽ നിൽക്കുന്ന ആണ് അതുപോലെ തന്നെ എൻ്റെ റേറ്റും അതുപോലെ തന്നെ തന്നെയായിരിക്കും കേട്ടോ എൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് റേറ്റിൽ വ്യത്യാസങ്ങൾ വരും കേട്ടോ അടുത്ത പ്ലാന്റ് വരുന്നത് മഹാറാണിയാണ് കേട്ടോ മഹാറാണിയും ഒത്തിരി പേര് കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് ചോദിച്ച പ്ലാന്റ് ആണ് ഇതിൻ്റെ വലിയ റൂട്ടഡ് പ്ലാന്റുകൾ സോറി ഗ്രാഫ്റ്റർ പ്ലാൻസ് നമ്മൾ കൊണ്ടുവന്നിരുന്നു ഒരു പ്ലാന്റ് പോലും നിലവിൽ ഇല്ലാത്ത രീതിയിൽ അത് തീർന്നു കേട്ടോ അത്യാവശ്യം നല്ല ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് മഹാറാണി പൂക്കളും അതിമനോഹരമായിട്ടുള്ള പൂക്കളാണ് അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള ഞാൻ എല്ലാത്തിനും ഞാൻ പറഞ്ഞില്ലേ ഒരു മീഡിയം സൈസാണ് കാണിക്കുന്നത് അപ്പോൾ നിങ്ങൾ ഇത് എക്സ്പെക്ട് ചെയ്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ കൂട്ടത്തിൽ ഏറ്റവും ബിഗ് സൈസ് എടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്ലാന്റ്സും ഒരേപോലെയാണ് നിങ്ങൾ കയറുന്നത് അതുകൊണ്ട് ഏറ്റവും മീഡിയമായിട്ടുള്ള ഏറ്റവും ചെറിയ പ്ലാന്റ്സുകൾ തന്നെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ് കാണിക്കുകയും ചെയ്യണേട്ടോ ഇപ്പം ഇതാ മഹാറാണിയുടെ ലിഫ്സിന് പ്രത്യേകത ഉണ്ടാവുന്ന അറിയാലോ കുമ്പില് ദഹലകൾ ഇങ്ങനെയായിരിക്കും വരണത് അപ്പം ഇതിൻ്റെതാ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപയാണ് ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരണത് കേട്ടോ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത് നല്ലതാണ് അടിപൊളി റൂട്ട് സ്റ്റോക്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ് മഹാറാണി കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ അടുത്ത പ്ലാന്റ് വരുന്നത് സുവർണേട്ട് സൂവർണയുടെ റൂട്ടെഡ് പ്ലാന്റ് ആണ് അതായത് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് ടു ഹൺഡ്രഡ് റുപ്പീട്ട് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കാം കേട്ടോ അടുത്തത് ടാങ് ലോങ് ബീച്ചിന്റെ റൂട്ടഡ് പ്ലാന്റ് ആട്ട് അതായത് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് ഉണ്ടായിരിക്കും അതായത് ചിലതിലൊക്കെ അത് പൂക്കൾ വന്ന് തുടങ്ങി കേട്ടോ അതായത് സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുക ഇരുന്നൂറ് രൂപ ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് വേണ്ടവർ കോൺടാക്ട് ചെയ്യാം പല സൈസിലാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നതായിട്ട് നമുക്ക് രണ്ടാമത് സ്റ്റോക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്താ അടുത്ത് സെൻറ്റായി ആണ് സെൻറ്റായി ഓറഞ്ചിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് അത്യാവശ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ് അപ്പോൾ അതായത് ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത് വളരെ ഭംഗിയുള്ള ഇലകളും പൂക്കളും അതുപോലെ തന്നെ ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റമാണ് ടു ഫിഫ്റ്റി ഇരുനൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരിക്കും സൈസ് വരണത് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ അപ്പോൾ ഇതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഏകദേശം പതിനെട്ട് വെറൈറ്റി റൂട്ടഡ് ആയിട്ടുള്ളതും ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട് സൈസ് മാക്സിമത്തിൽ നിന്ന് കാണുന്ന കാഴ്ചക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാണിച്ചു തരാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ അപ്പം സൈസൊക്കെ കണ്ട് ഒന്നോ രണ്ടോ മൂന്നോ അവർത്തി വീഡിയോ കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക ഇനിയും വെറൈറ്റീസും ഉണ്ട് അത് നമ്മുടെ ഈ ക്ലൈമറ്റ് ഒന്ന് അഡാപ്റ്റ് ചെയ്ത് വന്ന് കഴിയുമ്പോൾ ഉടനെ തന്നെ സെയിൽ പോസ്റ്റ് ഇടും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ എടുത്ത് ഉടനെ തന്നെ സെയിൽ പോസ്റ്റ് തരാറില്ല അതൊന്ന് വെച്ച് ച്ച് അതിനെന്തെങ്കിലും ഡാമേജസ് ഉണ്ടോ എന്ന് നോക്കി ഒന്ന് ഹെൽത്തി ആയി അവരൊന്ന് ഫ്രഷപ്പ് അയക്കുമ്പോഴാണ് നമ്മൾ സെയിൽ പോസ്റ്റ് തരുന്നത് കാരണം കയ്യിലേക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെയായിരിക്കും നല്ല ഹെൽത്തി ആയിട്ട് കിട്ടണം എന്നുള്ള ആഗ്രഹം ആഗ്രഹമുള്ളതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ അതുകൊണ്ട് നമ്മുടെ സെയിൽ പോസ്റ്റുകൾ കുറച്ച് ലേറ്റായിട്ടായിരിക്കും വരുന്നത് മാക്സിമം ഓർഡേഴ്സുകളെല്ലാം ക്ലിയറൻസ് സെയിലിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു അൻപത് ഓർഡറിനടുത്തേ നമുക്കുണ്ടായിരുന്നുള്ളൂട്ടോ അത്രയും കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ പ്ലാൻസുകൾ ഇനിയിപ്പോൾ എല്ലാത്തിനും ചിലതിൻ്റെ ഒരു പീസൊക്കെ ആയിട്ടൊക്കെ ഇരിപ്പുണ്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യൂ കേട്ടോ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്തേക്കുന്നത് അപ്പോൾ എല്ലാ അപ്ഡേഷൻസ് കൃത്യമായിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നുണ്ട് അയക്കുന്ന ദിവസം തിങ്കൾ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങളായിരിക്കും ഇതിൻ്റെ ഓർഡറുകൾ യക്കുന്നത് വരുന്ന തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴോട്ടോ കറക്റ്റ് അപ്ഡേഷൻസ് അയക്കുന്ന എല്ലാവർക്കും കൃത്യമായിട്ടും ട്രാക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് ട്രാക്കിംഗ് ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ പിറ്റേ ദിവസം മുതൽ തന്നെ നിങ്ങൾ ഡി ടി ഡി സി ആയിട്ട് നിങ്ങളൊരു കോൺടാക്റ്റ് ഉണ്ടായിരിക്കണം അവരെ വിളിച്ച് ചോദിക്കാൻ മറക്കരുത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പ്ലാൻസ് ആണോ വേണ്ടത് ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് ഇട്ട് പോവാതിരിക്കുക നിങ്ങൾക്ക് ഒരു ഹൈ ഇട്ടാൽ കൂടി തിരിച്ച് നിങ്ങൾക്ക് റിട്ടേൺ മെസ്സേജ് വരുന്നുണ്ട് അതിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട് അതൊന്ന് വായിച്ചു നോക്കുക അതിനുശേഷം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു ചോദിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഡ്രസ്സ് പിൻകോഡ് ഫോൺ നമ്പർ കൃത്യമായിട്ട് ഇട്ട് വയ്ക്കുക കേട്ടോ ചിലവർ പിൻകോഡ് ഇടില്ല ചിലവർ ഫോൺ നമ്പർ ഇടില്ല അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് നിങ്ങൾ ചിലപ്പോൾ വാട്സപ്പ് നമ്പർ ആയിരിക്കത്തില്ല നോർമലായിട്ടുള്ള കോളുകൾക്ക് എടുക്കുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ ഇൻക്ലൂഡ് ചെയ്യാൻ മറക്കരുത് രണ്ടാമത് ഒരു ചോദ്യത്തിനിട വരുത്തരുത് കാര്യം എന്ന് ഒത്തിരി പേർക്ക് മെസ്സേജ് ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെയും പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാൻ പറ്റിയെന്ന് വരില്ല അതുപോലെ തന്നെ വോയിസ് ക്ലിപ്സ് ഇടുമ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്ന രീതിയിലുള്ള ചെറിയ സെക്കൻഡ്സ് ിലുള്ള വോയിസ് ക്ലിപ്പ്സ് ഇടാനായിട്ടും ശ്രദ്ധ ശ്രദ്ധിക്കുക കേട്ടോ സ്പീഡ് പോസ്റ്റ് വേണ്ടവർ പ്രത്യേകം ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് തന്നെ മെൻഷൻ ചെയ്യണം സ്പീഡ് പോസ്റ്റ് പോസ്റ്റാണ് വേണ്ടതെന്ന് വോയിസ് ക്ലിപ്പിൽ പറയരുത് ചിലപ്പോൾ നമ്മൾ വിട്ടുവാൻ സാധ്യതയുണ്ട് കേട്ടപ്പ് ഇത്രയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ക്ലിയറായിട്ട് മനസ്സിലായേക്കാണെന്ന് വിചാരിക്കുന്നു പ്ലാന്റ്സിൻ്റെ സൈസ് ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണാമെന്ന് വിചാരിക്കുന്നു അടുത്ത വീക്കിൽ നെക്സ്റ്റ് വീക്കിൽ നമ്മുടെ അടുത്ത സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും കുറച്ച് പ്ലാന്റ്സുകൾ റെഡിയാവാനായിട്ട് വെച്ചിട്ടുണ്ട് അത് നോക്കി ആയി കഴിഞ്ഞാൽ അടുത്തൊരു സെയിൽ പോസ്റ്റും തരും കേട്ടോ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പ്ലാന്റ്സ് റോഡ്സ് വീഡിയോ കൊണ്ടുവരുന്നതും പ്ലാന്റ്സുകൾ കൊണ്ടുവരുന്നതും വെറൈറ്റീസ് കൊണ്ടുവരുന്നതും ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ ഒരു കോംപ്രമൈസും റെഡി ആവാറില്ല അതുകൊണ്ട് തന്നെ എല്ലാവരുടെ സപ്പോർട്ട് ഒത്തിരി കിട്ടുന്നുണ്ട് കേട്ടോ തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കാണ് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തിൽ കൂടി താങ്ക്